ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലിരുന്ന് എന്നെ പോലെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കി അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വാങ്ങണം, പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണം, സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപയോഗ ഉപയോഗമാവും. ഞാൻ കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ജോലി കിട്ടാനും കിട്ടാനും സാധ്യതയുണ്ട്. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കാൻ പോണത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ചേച്ചി എന്തെങ്കിലും റീപാക്കിംഗ് ജോബ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പാക്കിംഗ് ജോബ് ഉണ്ടോ, എന്തെങ്കിലും ജോലി ഞങ്ങൾക്ക് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. നമ്മൾ വീട്ടിലിരുന്ന് തന്നെയാണ് വർക്കുകൾ ചെയ്യണത്. ഞാനിതുവരെ നമ്മൾ വേറൊരാളുടെ കീഴിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല. കാരണം ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. മാരേജ് കഴിഞ്ഞ്, അല്ല സോറി, നമ്മുടെ സ്റ്റഡി പഠിപ്പൊക്കെ കഴിഞ്ഞൊരു ജോലിക്ക് കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ മാരേജ് കഴിഞ്ഞ് ഉണ്ണികളൊക്കെ ആയി, അതുകൊണ്ട് നമുക്കതിനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ നോർമലായിട്ട് ചിന്തിക്കേണ്ടത് അങ്ങനെ. പക്ഷെ നമ്മളിപ്പോൾ ഡിഗ്രിയുടെ ഡിഗ്രി ലാസ്റ്റ് ലാസ്റ്റ് ഇയറിൽ പ്രൊജക്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഞാൻ ചെയ്ത പ്രൊജക്റ്റിൻ്റെ ടോപ്പിക്ക് ഞാൻ സെലക്ട് ചെയ്തത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. എങ്ങനെ നമുക്കൊരു കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇൻഡസ്ട്രി വിസിറ്റൊക്കെ നടത്തി. പി ഡി ഡി പിയിലാണ് കേട്ടോ, കാലടിയിൽ, കുറ്റിയാലക്കര കാലടിയിലാണ് നമ്മൾ പോയിട്ട് ഇൻഡസ്ട്രിയൽ വിസിറ്റ് നടത്തി. അപ്പോൾ ആ ഒരു സംരംഭമൊക്കെ പാലിൻ്റെയാണ്, പി ഡി ഡി പി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, പാലിൻ്റെയാണ്. അപ്പോൾ ആ ഒരു സംരംഭമൊക്കെ കണ്ടപ്പോൾ അന്ന് തുടങ്ങിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, സ്വന്തമായിട്ട് കസ്റ്റമറെ കണ്ടുപിടിച്ച് അവർക്ക് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് കൊടുത്ത് അവരെ സാറ്റിസ്ഫൈ ചെയ്യിച്ച് ബിസിനസ് മുന്നോട്ട് പോകണം, സ്വന്തമായിട്ട് മറ്റുള്ളവർക്ക് ജോലി കൊടുക്കണം, വരുമാനം നമ്മൾ കാരണം മറ്റുള്ളവർക്ക് വരുമാനം ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തിയെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഞാനിപ്പോൾ ഇതുവരെ ചെയ്തിട്ടുള്ള എന്തൊരു വർക്കായാലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണ വർക്കാണ് കേട്ടോ, മറ്റുള്ളവരുടെ കീഴിൽ വർക്ക് ചെയ്യണതല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പക്ഷേ പലർക്കും പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ആകുമ്പോൾ അവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്, ഞങ്ങളെങ്ങനെ സ്വന്തമായിട്ട് ചെയ്യുക. പക്ഷേ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ ആ ഒരു റിസ്ക്കും, അതുപോലെ തന്നെ നമുക്കതിൻ്റെ എന്തൊരു ബിസിനസ്സായാലും അതിൽ വിജയം പരാജയമൊക്കെ ഉണ്ടാകും. അതൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ അത് വലിയ വളരെ വലുതാണ്. പിന്നെ ഒരു കോൺഫിഡൻസ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ എന്ത് ജോലി ചെയ്യുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു വീട്ടമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ജോബാണ് നമ്മുടെ കൂർക്ക തൊലി കളഞ്ഞ് പാക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ചോദിക്കും, നമുക്ക് എവിടെ നിന്നാണ് കൂർക്ക പാക്ക് ചെയ്യാൻ കിട്ടുക? അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, എനിക്കൊരു അഞ്ച് കിലോ കൂർക്ക വേണം, തൊലി കളഞ്ഞ് തരുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് തരാൻ പലരും ഓക്കെയാണ്. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അയ്യോ അത് റിസ്ക് അല്ലേ എന്ന് വിചാരിച്ചിട്ട് പലരും മുന്നോട്ട് പോകുന്ന പിന്നോട്ട് പോകുന്നൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാർ ഒരു രണ്ട് മൂന്ന് പേര് കൂടി, നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് ചിലപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ കൂട്ടായിട്ടൊരു കുറച്ച് പേര് ഒരുമിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പലതും സാധ്യമാവില്ലേ. അപ്പോൾ ഒന്നോ രണ്ടോ വീട്ടമ്മമാർ ഒരുമിച്ച് കൂടി നമുക്കിങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് ഒരു ആശയം മുന്നോട്ട് വെച്ച് നമ്മൾ തന്നെ മുന്നോട്ട് ഇറങ്ങി നമ്മുടെ നമ്മുടെ വീടിൻ്റെ ഒരു അര കിലോമീറ്റർ ഉള്ളിലുള്ള സ്ഥല വീടുകളിലൊന്ന് പോയി ചോദിക്കുകയാണ്, ഞങ്ങൾ കൂർക്ക പാക്ക് തൊലി കളഞ്ഞ് തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഒരു പത്ത് വീട്ടിൽ കയറി കഴിഞ്ഞാൽ എന്തായാലും ഒരു എട്ട് വീട്ടുകാരെങ്കിലും ഓക്കെ പറയും. കാരണം ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ കൂർക്ക എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അത് തൊലി കളഞ്ഞ് കറി വയ്ക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. പക്ഷെ നമുക്കതിപ്പോൾ നമ്മൾ ഒരു ജോബായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള ടിക് ട്രിപ്സൊക്കെ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരു അഞ്ച് കിലോ പത്ത് കിലോ ഒക്കെ സിമ്പിളായിട്ട് തൊലി കളയാം കേട്ടോ. അപ്പോൾ അതിന് കൊടുക്കേണ്ട നമ്മൾ വാങ്ങേണ്ട റേറ്റ് കൂർക്കയുടെ റേറ്റിൻ്റെ കൂടെ ഒരു കിലോ കൂർക്കയുടെ റേറ്റിൻ്റെ കൂടെ പ്ലസ് ഒരു കിലോ തൊലി കളയുന്നതിന് നമുക്ക് കറക്റ്റ് എനിക്ക് മാർക്കറ്റിൽ എത്രയാണെന്ന് അറിയില്ല, ഏകദേശം റേറ്റാണ് പറയുന്നത്, ഇരുപത് രൂപ നമുക്ക് വാങ്ങാമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളൊരു ദിവസം ഒരു അഞ്ച് കിലോ കൂർക്ക തൊലി കളഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു നൂറ് രൂപ കിട്ടൂലേ. പിന്നെ ഈ കൂർക്ക തൊലി കളഞ്ഞ് കൊടുക്കണതിൻ്റെ ഒരു ഈ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നൊരു വീട്ടുകാർ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രണ്ട് കിലോ കൂർക്ക വാങ്ങി, അത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും അവരെടുക്കും. കാരണം അതിപ്പോൾ ഒരു വീട്ടുകാർ വാങ്ങിയെന്ന് വെച്ചാൽ പിന്നെ എടുക്കാതിരിക്കുക അങ്ങനെയില്ല. കാരണം ഇത് കൂർക്കയാണ്, നമുക്ക് കറി വെക്കേണ്ട സാധനമാണ്. ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. തൊലി കളഞ്ഞ് കൊടുക്കാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അവർ പിന്നെയും പിന്നെയും നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് എടുക്കും. അപ്പോൾ ഇതൊരു വർക്ക്. പിന്നെ നമുക്ക് ഈ ഒരു സീസണിൽ ചെയ്യാൻ പറ്റുന്ന വർക്ക് നമ്മുടെ കുട്ടികളുടെ അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട്, ഇപ്പോൾ ന്യൂ ഇയർ ആവാറായില്ലേ, ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആവാറായി. അപ്പോൾ അത് നമ്മുടെ ഫോട്ടോസ് വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൻ്റെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരും ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള ഒരു എന്താ പറയുക കലണ്ടർ കണ്ടിട്ടുണ്ടാവില്ലേ എല്ലാ വീടുകളിലും തൂക്കിയിട്ടുണ്ട്. നമുക്ക് അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും കേട്ടോ. നമുക്ക് ഫോണിൽ തന്നെ പ്രിൻ്റ് എടുത്തിട്ട് നമുക്ക് അവർക്കത് ചെയ്ത് കൊടുക്കാൻ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് പഠി ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അത് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ കുറച്ച് മോഡലുകൾ ഞാൻ ഇതിലിടുന്നുണ്ട്, ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്താ പറയുക ക്രിസ്മസ് ഫ്രണ്ടൊക്കെ തിരഞ്ഞെടുക്കില്ലേ, അപ്പോൾ അവർക്ക് ഒരു കാർഡിലൊക്കെ നമുക്ക് ക്രിസ്മസ് കാർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അതിലെ പേരൊക്കെ എഴുതി ഗ്രീറ്റിങ്സ് ഒക്കെ എഴുതി കൊടുക്കാൻ പറ്റില്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് റേറ്റ് കുറവിൽ പ്രിൻ്റ് എടുത്തിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മളിപ്പോൾ പ്രിൻ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിൻ്റ് എടുത്ത് കട്ട് ചെയ്ത് നമ്മൾ കടകളിൽ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് റേറ്റ് പൈസ കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് മോഡലുകൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പ്രിൻ്റ് എടുക്കാൻ ഞാൻ പോകണുള്ളൂ. അപ്പോൾ ആ ഡിസൈനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് എടുത്തിട്ടുള്ള വീഡിയോസ് ഞാൻ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് നോക്കാൻ ഏതൊരു വീട്ടമ്മയ്ക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.